ഡയറക്ടറായി എന്റെ തലയിലാണ് ഈ പൊമാരൊക്കെ എവിടെ പോയി കിടക്കുവാണ് ഇനി നീ പടം തീരുമ്പോഴെങ്കിൽ ഇതിന്റെ പരിപാടിയൊക്കെ തീരുവോ അവിടെ ഇരുന്നാ മതി ആഹ് ശരി എവിടെ പോയി കിടക്കണോ ഏതോ സ്ക്രിപ്റ്റാക്രി പിടിക്കുന്നുണ്ട് തനിക്ക് താനെന്തിനാണ് ഇവിടെ എനിക്ക് ഒരു മെയിൻ മെയിൻ ഒരാളെ ആ മെയിനാളെന്ന് പറഞ്ഞാൽ ഞാനാണ് ഈ പടത്തിന്റെ മെയിനാണ് ഞാനത് ഡയറക്ടർ ഡയറക്ടർ കാശു കാശു പ്രൊഡ്യൂസർ പറഞ്ഞത് പ്രൊഡ്യൂസർ വന്നിട്ട് കണ്ടിട്ട് വേറെ കാര്യമുണ്ട് ഇവിടെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല പുറത്തൊന്നും വല്ല ആൾക്കാരെ സിനിമ ലൊക്കേഷൻ നിർത്താൻ പറ്റൂല പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റും പറ്റത്തില്ല പുറത്തുനിന്ന് വരവുന്നവർക്ക് ഇവിടെ ഈ ലൊക്കേഷൻ നിൽക്കാൻ പറ്റും നിങ്ങൾ ആ പടം കൂടി റിലീസ് ചെയ്ത് പുറത്തുനിന്ന് വരുന്ന ഞങ്ങൾ വേണം കാണാൻ അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ ആവശ്യമുണ്ട് അതുപോലെ വേറൊരു പടം വിജയിച്ചു വരാൻ അത് കൂലി പൊട്ടി പാലിഷാക്കാൻ ഞങ്ങളെ വേണം ഞങ്ങൾ പോകുന്നു കൂന്നോടെ ഞാൻ എന്തെങ്കിലും ഇറങ്ങി അവിടെ പോയി കൊടുക്കായിരുന്നോ എന്റെ ഒരു സാർ സ്ക്രിപ്റ്റ് കാണാതായിരിക്കും ഞാൻ അവർക്കൊരു തപ്പല്ല തൊണ്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് എഴുതി എല്ലാം ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ഹൊറർ ചിത്രം അല്ലേ ഹൊറർ ചിത്രം താങ്ക് സീൻ നമ്പർ പന്ത്രണ്ട് ഒന്ന് വായിച്ചാൽ ശ്രദ്ധിച്ചോട്ടണം അർദ്ധരാത്രി പന്ത്രണ്ട് പിന്നെ കാണാപ്പാടം പഠിക്കണം അതെ ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോ അതിന്റെ ഫീലിംഗ്സ് വരും പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയാം ഞാൻ എന്റെ ഡയറക്ടർ താങ്കൾ പറയാൻ നിൽക്കുന്നുണ്ട് കേട്ടോ സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി ശക്തമായ കാറ്റിൽ ജനൽപാളികൾ ശക്തമായി അടഞ്ഞു അവൻ ആകെ ഭയം തോന്നി ഭയം എന്ന് വിറച്ച് അവൻ വീണ്ടും കല വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്നും നിന്നും ഒരു കൂർത്ത നൽകുന്ന രണ്ട് ബനിഷ്ഠമായ കരങ്ങൾ അവന്റെ കഴുത്തിന് നേരെ വന്ന് അവന്റെ തോളത്ത് തൊട്ടു മച്ച പേടിച്ചതോ പേടിച്ചു ഞാൻ പഠിക്കില്ലേ ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞേക്കാ ഇങ്ങനത്തെ കഥയൊന്നും ചെയ്യാൻ എന്റെ കൂട്ട് പറ്റത്തില്ല പിന്നെ അങ്ങനത്തെ പടാ കോമഡി വേണം ഇതിനകത്ത് എവിടെ കോമഡി ഇതിനകത്ത് കോമഡി ഉണ്ടല്ലോ അല്ലേ സാറിന്റെ നേരത്തെ തോട്ടപ്പൊ സാർ ഞെട്ടിയില്ലേ അത് മതി കോമഡി കോമഡി ഇതൊന്നും ശരിയാവത്തില്ല ഇടം ശരിയാവത്തില്ല സാറേ ഞാനൊരു കാര്യം പറഞ്ഞേന്നും അപ്പൊ സാർ ഈ പടം റിലീസ് ആകുമോ ഹിറ്റ് ഹിറ്റാകും ഹീറ്റ് എനിക്ക് കളി ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല കോമഡി ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയത് ഒരു അതൊന്നും നേരത്തെ പറയണ്ട പിന്നെ ഞാൻ കറക്റ്റ് ആയിട്ട് ഈ പടത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ആരംഭിക്കാൻ പോകും ഓക്കെ റെഡിയാണല്ലോ എല്ലാം മലയാള സിനിമ കട്ട് റിലീസ് ആക്ഷനും കട്ടും ക്യാമറയൊക്കെ നടന്മാരെ അത് ശരി ഇത്രയും വലിയൊരു ഡയറക്ടറോട് വന്നിട്ട് ആ നടന്മാര് ഇവിടം എത്തിയിട്ടില്ല എത്തിയിട്ടില്ല അത് ഞാൻ ചെയ്ത് നടന്മാരൊക്കെ വന്നിട്ട് എന്നെ വിളിച്ചത് എനിക്ക് നേരം ഒന്നുമില്ല ഇത് ചെയ്യാനായിട്ട് എന്ന് വെച്ചോടിച്ചത് ഞാൻ സൃഷ്ടി സൂചിച്ച് മനുഷ്യന് മെനക്കെടുത്താണെങ്കിൽ ഷൂട്ടിംഗ് ദയവായിട്ടൊന്ന് പോയി തരാവും ഏശ്നിക്കുന്നു പ്രൊഡ്യൂസർ ആരാ പ്രൊഡ്യൂസർമാര് ഇപ്പൊ പറഞ്ഞു പോകും എന്റെ അടുത്ത് ഞാൻ പോവാം വരുന്നു നോക്കിക്കേ ഇവിടെ മലയാള സിനിമയിലെ സൂപ്പർ കൊമേഡിയൻ കൊച്ചു കനീഫ എന്റെ ദൈവമേ അങ്ങനെ എത്ര പടത്തിനകത്ത് ഗുണ്ടായിട്ട് അഭിനയിച്ചുള്ള ആളാണെന്ന് പറയുമോ ഇടിച്ചു തന്നെ ഷേപ്പ് മാറ്റി പറഞ്ഞേക്കാം അഴു കൊല്ലം ഇതിന് മലയാള സിനിമകളും ഉണ്ടേല്ലേ വരുന്നുണ്ട് വരുമ്പോ നമുക്ക് കാണാം മലയാള സിനിമകളിലുണ്ട് അവനാ കളിക്കാ ഭയങ്കര ശല്യക്കുന്നു

പറഞ്ഞ ഇവിടെ നിന്ന് പറഞ്ഞത് ദൈവത്തെ സംസാരിക്കുന്നില്ല ഇവിടെ പ്രൊഡ്യൂസർ വന്നു എന്നോട് സംസാരിക്കും പ്രൊഡ്യൂസർ വന്നിട്ട് ഞാൻ കാര്യം പറഞ്ഞു പ്രൊഡ്യൂസർ വന്ന് കാര്യം പറഞ്ഞിട്ട് പോവുമല്ലോ ആ പ്രൊഡ്യൂസർ വന്നിട്ട് സംസാരിച്ചിട്ട് ഞാൻ പോകുന്നു പ്രൊഡ്യൂസർ വന്ന അവരെ കാണാം വരുന്നത് നോക്കി അതേ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇവിടെ താൻ ഇവിടെ ചുമ്മാ അലം ഉണ്ടാക്കരുത് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ആ പണം മൊത്തം പ്രശ്നമാവും അച്ചാർക്ക് ടച്ചിങ് കൂടുതലും കളിക്കല്ലേ ഇടഞ്ഞ കൊണ്ടുപണിക്ക് തോട്ട് കറ്റി പണിക്കല്ലേ മോന ദിനാശ കൊണ്ടും കൊടുത്ത മാർപ്പ് എന്ന കൈയാണ് ഇതുകൊണ്ടൊന്ന് തന്നാലുണ്ടല്ലോ നിന്റെ ചങ്കൻ കൂടെ പൊളിയും അതുകൊണ്ട് നീ പോകാൻ പോന്നെ ദിനേശ ചുമ്മാല്ലേ നല്ല വിളിക്കാൻ വിളിക്കാം വിളിക്കുമ പ്രശ്ന ഈ ലൊക്കേഷൻ പോയതരാട്ട് പ്രൊഡ്യൂസർ സംസാരിച്ചിട്ട് ഞാൻ കൊളക്കട്ടേ ഒരു പണിയായിരുന്നു കേട്ടോ എനിക്ക് അപ്പൊ ഒരു പണി ഇല്ലേ ഒരു പണിയില്ല മനസ്സിലായി എന്ത ഒരു പണി ഇല്ലാത്തവന് പറ്റിയ പണിയാണ് ശല്യം മലയാള സിനിമ

ഞാൻ ചോറ് തിന്നാറില്ല ചോറും കൂടി തിന്നണം അന്നേരം ശരീരം നന്നാക്കും വിഷപ്പ് ഇത്തിരി ചോറ് തിരിവാ നിനക്ക് ചോറ് കൊടുത്തല്ല നിന്റെ പാചകൻ വേണ്ടി ഞാൻ വേണ്ടാ വേണ്ടാന്ന് പറഞ്ഞു ആ അങ്ങനെ വേണ്ട വേണ്ടാന്ന് പറയുമ്പേ ഇനി ആർക്കും വേണ്ടാത്ത ശരീരമായി പോവും മനസ്സിലായി എന്തുകൂടാന്നറിയില്ല കൃഷ്ണന്റെ വേഷം കെട്ട് കഴിഞ്ഞാൽ എന്റെ പുറകെ പെമ്പിള്ളേരും ഒരു ഘോഷയാത്രയാണ്

അ ശരി അപ്പൊ പ്രൊഡ്യൂസർ വന്നാലേ വരുന്നവരെ നമുക്ക് ആകാം അറിയാൻ അടുത്ത ആള് വരുന്നു വരാൻ പോകുന്ന ആൾ ആരാക്ക് അറിയോ ഒരു ഹിന്ദി സിനിമയിലേ ഹിന്ദി സിനിമ പോട്ടെ മലയാള സിനിമ പോട്ടെ ഇന്ത്യൻ സിനിമയിലെ തന്നെ സൂപ്പർ വില്ലനാ വരാൻ പോട്ടെ ഇന്ത്യൻ സിനിമയോ ആ സൂപ്പർ വില്ലൻ അംരീഷ് പുരി കേട്ടിട്ടുണ്ട് അംരീഷ് പുരി അംഷ് പുരി

അല്ല മലയാളാർ പണി കൊടുത്തത് മലയാള ആ മലയാളം അവനോട് ഒന്നും അല്ല അവൻ നിഷാൻ പ്രായമുള്ള ആരെങ്കിലും പോണ സംസാരിക്കും നമ്മുടെ പിള്ളേരാണ് ഞാൻ നിർത്തും ശ്ക്കാൻ ഹിന്ദി വിളിച്ചു പ്രൊഡ്യൂസർ വന്നുകഴിഞ്ഞാൽ പ്രശ്നീന്ന് വിളിച്ച് ഇവിടെ അതെ പ്രൊഡ്യൂസർ വന്നുകഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം നിലമുണ്ടാക്കാൻ പോകാൻ ഇനി പ്രൊഡ്യൂസറും എന്നെ വിളിച്ചിട്ടില്ലേ നിന്റെ പ്രൊഡ്യൂസറി അത് വരുന്നുണ്ടല്ലോ അടുത്ത വരുന്നുണ്ടോ ഏഹ് ഇത് ആരാതിക്കൊണ്ടോ ഇത് നമ്മുടെ മാമുക്കോയ മാമുക്കോയ എനിക്കറിയത്തില്ല കുറച്ച് നേരം നേരമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് നീ പണിയില്ലാത്തോണല്ലേ നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്

അസു അർത്ഥം ഇപ്പൊരു സാറെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ നീ പറഞ്ഞാദോസ് പറഞ്ഞാർ അല്ലേ അച്ഛരി അപ്പൊ ഇതാണ് പരിപാടി എന്നാലും നിങ്ങൾ ഇതുപോലെ രണ്ട് അമ്പുള്ള അമ്മമാര് ലോണെടുത്ത പശുവിനെ വിൽക്കാശ് കൊടുത്ത് ഗൾഫിടാക്കും പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ട് അവരെന്ന കാര്യം എനിക്കെ എന്താ പറഞ്ഞു അവർക്ക് സിനിമയിൽ പറയുന്ന ഒരു സിനിമയ്ക്ക് ഇക്ക ഇയാള് പറഞ്ഞത് കേട്ടോണ്ട് ഇവിടെ നിൽക്കേണ്ട കാര്യം ഇത് ചുമ്മാ ലൊക്കേഷൻ അലമുണ്ടാക്കാൻ ഒരാളാ ഇക്ക അകത്ത് പോയി മേക്കപ്പ് കേട്ട് റെഡിയാവും പെട്ടെന്നോട്ടെ കേട്ടോ ഡയറക്ടറെ കാര്യല്ലേ താനെന്തോർത്താനോ പറഞ്ഞു അയാളെ നിരപരാധി നിങ്ങൾ നിരപരാധി എന്ന് ഞാൻ ഞാൻ നിങ്ങളെ നിരപരാധിയാ നിങ്ങളാണ് നിരപരാധി അതെ ഞാൻ ചെയ്തിട്ട് നീ ഇപ്പൊ നടന്നു അതെ തന്നെത്താന് വീണായി അതെ അപ്പൊ പിന്നെ ഞാനിങ്ങനെ നിരപരാധി ആ ഇത് എന്ത് വർത്താനാണ് നീ പറഞ്ഞത് താണിങ്ങോട്ട് ഓടി വന്ന് തന്നെത്താൻ കൊണ്ടുപോയ ഞാനങ്ങനെ നിരപരാധി ആകും താനല്ലേ നിരപരാധി അതല്ലേ പറഞ്ഞത് ഏറെ മോനെ ഞാൻ പറഞ്ഞത് ഡയറക്ടർ നടന്നു എന്റെ കാലത്തിൽ തന്നെ തന്നെ വേണം അപ്പൊ ഞാൻ പറഞ്ഞു താനെല്ലാം നിരപരാധി അതെങ്ങനെയാണ് അവൻ വീണു അവൻ അവൻ്റെ നിരപരാധി അതെ അത് ഞാനാണോ താനാണ് നിരപരാധി അയാൾ ചുമ്മാ സംസാരിക്കുന്നു ഞാൻ തന്റെ വന്നു നടന്നു വന്നപ്പോ തട്ടി വീണു അതിന് താനല്ലേ തന്റെ നേരത്ത് തട്ടിടില്ല നിരപരാധി നീയാധി അങ്ങ് സാമർഥ്യാതി കൊള്ളാം സാമർത്ഥ്യം രണ്ടുപേരും കൂടെ നമ്മള നിരപരാധിയാണ് നീ പറയണ ഞാനാ നിര ഞാനല്ലേ ഞാനാണെന്ന് നിരവധി ഞാനാണല്ലേ ഞാനല്ല നിരപരാധി നീയാവ ഞങ്ങളുടെ ഡയറക്ടർ തല്ലി പ്രൊഡ്യൂസർ താനാരെയോ തന്നെ പറയൂ ഞങ്ങളുടെ പ്രൊഡ്യൂസർ വിളിക്കുന്നത് വിളിക്കാം എന്താ ഇല്ല ഈ നിൽക്കുന്നവരുണ്ടല്ലോ ഈ ഓ ഈ നിൽക്കുന്നവർ ഇന്നാ നിങ്ങളുടെ ഓഞ്ഞ പ്രൊഡ്യൂസർ ആയത് അറിയോ പത്ത് മുപ്പത് വർഷം മുമ്പേ ഉണ്ടല്ലോ നിങ്ങൾ ഈ ഓഞ്ഞ പ്രൊഡ്യൂസറെ പ്രൊഡ്യൂസർ ചെയ്ത പ്രൊഡ്യൂസറ ഈ ഞാൻ അതായത് നിങ്ങളുടെ അച്ഛൻ